ബാങ്കുകളും ഗൂഗിള് പേ, ഫോണ് പേ, പേടിഎം പോലുള്ള പേയ്മെന്റ് ആപ്പുകളും ഇപ്പോൾ യു പി ഐ സിസ്റ്റത്തിൽ നിന്ന് സജീവമല്ലാത്ത നമ്പറുകൾ നീക്കം ചെയ്യും. ഏപ്രിൽ ഒന്ന് മുതൽ പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുകളിൽ യു പി ഐ സേവനങ്ങൾ പ്രവർത്തിക്കില്ല. അനധികൃത ഇടപാടുകൾ തടയുന്നതിനായി അത്തരം നമ്പറുകൾ വിച്ഛേദിക്കാന് National Payment Corporation of India ബാങ്കുകളോടും payment സേവനദാതാക്കളോടും P S P നിർദ്ദേശിച്ചു. ഉപയോക്താക്കൾ തടസ്സങ്ങൾ ഒഴിവാക്കാന് അവരുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകൾ സജീവമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും എൻ പി സി ഐ അറിയിച്ചു. എന്തിനാണ് ഈ മാറ്റം? യു പി ഐയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നിഷ്ക്രിയ മൊബൈൽ നമ്പറുകൾ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. ഉപയോക്താക്കൾ അവരുടെ നമ്പറുകൾ മാറ്റുകയോ നിർജ്ജീവമാക്കുകയോ ചെയ്യുമ്പോൾ അവരുടെ യു പി ഐ അക്കൗണ്ടുകൾ പലപ്പോഴും സജീവമായി തുടരും. ഇത് ദുരുപയോഗത്തിന് കാരണമായേക്കാം. വീണ്ടും നിയമിച്ചാല് തട്ടിപ്പുകാർക്ക് സാമ്പത്തിക ഇടപാടുകളിലേക്ക് ആക്സസ് ലഭിക്കും. ഇത് തടയുന്നതിന് ബാങ്കുകളും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള പേയ്മെന്റ് ആപ്പുകളും ഇപ്പോൾ യു പി ഐ സിസ്റ്റത്തിൽ നിന്ന് സജീവമല്ലാത്ത നമ്പറുകൾ നീക്കം ചെയ്യും. ബാങ്കുകൾ പുതിയ നിയമം എങ്ങനെ നടപ്പിലാക്കും? ബാങ്കുകളും പി എസ് പികളും സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ ഫ്ളാഗ് ചെയ്യുകയും നീക്കം ചെയ്യുകയും ചെയ്യും. ബാധിക്കപ്പെട്ട ഉപയോക്താക്കൾക്ക് അവരുടെ യു പി ഐ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവയ്ക്കുന്നതിന് മുമ്പ് അറിയിപ്പുകൾ ലഭിക്കും. മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഒരു മൊബൈൽ നമ്പര് പ്രവർത്തനരഹിതമായി തുടരുകയാണെങ്കിൽ തട്ടിപ്പ് തടയുന്നതിന് അത് യു പി ഐയിൽ നിന്ന് ഡീലിസ്റ്റ് ചെയ്യപ്പെടും. സമയപരിധിക്ക് മുമ്പ് ഉപയോക്താക്കൾക്ക് അവരുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ യു പി ഐ ആക്സസ് പുനഃസ്ഥാപിക്കാൻ കഴിയും. ആരെയാണ് ബാധിക്കുക? മൊബൈൽ നമ്പര് മാറ്റിയെങ്കിലും ബാങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാത്ത ഉപയോക്താക്കള്, കോളുകള്, എസ് എം എസ് അല്ലെങ്കിൽ ബാങ്കിംഗ് അലേർട്ടുകൾ എന്നിവയ്ക്കായി വളരെക്കാലമായി ഉപയോഗിക്കാത്ത നമ്പറുകളുള്ള ഉപയോക്താക്കള്, ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതെ നമ്പര് സറണ്ടർ ചെയ്ത ഉപയോക്താക്കള്, പഴയ നമ്പര് മറ്റൊരാൾക്ക് വീണ്ടും നൽകിയ ഉപയോക്താക്കൾ തുടങ്ങിയവർക്കാണ്. നിങ്ങളുടെ യു പി ഐ എങ്ങനെ സജീവമായി നിലനിർത്താം? ആരെയെങ്കിലും വിളിച്ചോ മെസ്സേജ് അയച്ചോ നിങ്ങളുടെ മൊബൈൽ നമ്പർ സജീവമാണോ എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ബാങ്കിൽ നിന്ന് എസ് എം എസ് അലേർട്ടുകളും ഒ ടി പികളും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. Net banking, U P I ആപ്പുകൾ, എ ടി എമ്മുകൾ വഴിയോ ബാങ്ക് ശാഖ സന്ദർശിച്ചോ നിങ്ങളുടെ യു പി ഐ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. യു പി ഐക്ക് ഒരു മൊബൈൽ നമ്പർ എന്തുകൊണ്ട് പ്രധാനമാകുന്നു? നിങ്ങളുടെ mobile number O T P പരിശോധനയ്ക്കായി ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട്. അത് നിഷ്ക്രിയമാവുകയും വീണ്ടും അസൈൻ ചെയ്യപ്പെടുകയും ചെയ്താല് നിങ്ങളുടെ ഇടപാടുകൾ പരാജയപ്പെടുകയോ പണം തെറ്റായ അക്കൗണ്ടിലേക്ക് പോകുകയോ ചെയ്യാം. നിങ്ങളുടെ മൊബൈൽ നമ്പർ ദീർഘനേരം പ്രവർത്തനരഹിതമോ ഉപയോഗിക്കാത്തതോ ആണെങ്കിൽ യു പി ഐ പേയ്മെന്റുകളിലേക്കുള്ള ആക്സസ് നഷ്ടപ്പെടാതിരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് മുമ്പ് അത് നിങ്ങളുടെ ബാങ്കുമായി അപ്ഡേറ്റ് ചെയ്യുക.